ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ കോഴി തീറ്റയെ കുറിച്ചിട്ടാണല്ലോ ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ നാടൻ കോഴിയാണ് ഇവിടെ വളർത്തുന്നത്. അപ്പം നമ്മുടെ നാടൻ കോഴിക്ക് നമ്മൾ എന്തൊക്കെ തീറ്റകളാണ് കൊടുക്കുന്നത്, നമ്മൾ പുറത്ത് നിന്ന് എന്തൊക്കെ തീറ്റയാണ് വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീട്ടിൽ ചെറുതായിട്ട് കോഴി വളർത്തുന്നവരാണ്, നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടി ഒരു പത്തോ പതിനഞ്ചോ കോഴി വളർത്തുകയാണ്. നിങ്ങൾക്ക് കോഴിനെ വിട്ട് സൗകര്യമുണ്ട്, സ്ഥലത്ത് വിട്ട് മേയാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാടൻ രീതിയിൽ തന്നെ വളർത്തുക. അപ്പം അങ്ങനെയുള്ള ഒരു വീഡിയോ കാണണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ബിസിനസ്സായിട്ടാണ് കോഴി വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് കോഴികൾ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിങ്ങൾ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇനിയും വീഡിയോസുകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ എന്തൊക്കെയാണ് തീറ്റയാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനേക്കാളൊക്കെ മുന്നായിട്ട് നിങ്ങളൊന്ന് തീറ്റ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പം ഞാൻ തീറ്റ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ എന്താ കടയിൽ നിന്ന് മേടിക്കുന്ന തീറ്റാന്ന്. പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു ജലദോഷമുണ്ട്, അതിൻ്റെ സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നം ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൻ്റെ തൊട്ട് തന്നെ ഒന്നൊരു പണി നടക്കുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ സൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ അതൊന്നും ക്ഷമിക്കുക. സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്നും ക്ഷമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒരുപാട് വൈകുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇത്രയും ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ തീറ്റ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തീറ്റകളൊക്കെ ഇതാണ്. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെച്ചതാട്ടോ. അപ്പം നമുക്ക് ഓരോ തീറ്റകൾ എപ്പോഴ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്നത് സ്റ്റാറ്ററാണ്, പ്രീ പ്രീ സ്റ്റാറ്ററാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി പൊടിയായിരിക്കും അത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് സ്റ്റാറ്ററാണ്, ലെയർ സ്റ്റാറ്ററാണ് കേട്ടോ. ബ്രോയിലർ സ്റ്റാറ്ററും ഉണ്ട്, ലെയർ സ്റ്റാറ്ററും ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ലെയർ സ്റ്റാറ്ററാണ്. പിന്നെ കൊടുക്കുന്നത് ഗ്രോവറാണ് കേട്ടോ. ഗ്രോവർ നമ്മൾ മുട്ടയിടുന്നത് വരെ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് പെല്ലറ്റാണ്, ലെയർ പെല്ലറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. ലെയർ മാഷും ഉണ്ട്, ലെയർ പെല്ലറ്റും ഉണ്ട്. നമ്മൾ നാടൻ കോഴി ആയത് കാരണം കൊണ്ട് ലെയർ പെല്ലറ്റ്, മുട്ടക്കോഴിയാണെങ്കിൽ ലെയർ മാഷ് കൊടുക്കാം. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ചോളമാണ്. ചോളത്തിൻ്റെ നുറുക്ക് ചോളമാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചൊരു ചോളമാണ് കേട്ടോ. നമുക്കത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. അതേപോലെ ഇത് കൊടുക്കുന്നത് കമ്പാണ്. ഇത് നമ്മൾ അങ്ങാടി കടകളിൽ നിന്ന് തന്നെയാണ്, തീറ്റ കടകളിൽ നിന്ന് മേടിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ തവിടാണ് വാങ്ങിക്കുന്നത്. തവിടെന്ന് വന്നിട്ട് പച്ചരിയുടെ തവിടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തീറ്റയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കലില്ല, കഞ്ഞിൻ്റെ കൂടെയാണ് കൊടുക്കുന്നത്.
അപ്പം നിങ്ങൾ തീറ്റയൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പം ഇതാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തീറ്റകളാണ് കേട്ടോ. അപ്പം അതിൽ നമ്മൾ ധാന്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല നിങ്ങൾക്ക്. അപ്പം ഞാൻ എന്തൊക്കെ തീറ്റയാണ്, അത് എപ്പോൾ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം എപ്പോഴാണ് തീറ്റ കൊടുക്കുന്നതെന്ന് തൊട്ടിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എപ്പോഴും തൊട്ടിട്ടാണ് ഈ തീറ്റകളൊക്കെ കൊടുക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ ഫസ്റ്റ് തരാം. നിങ്ങളിപ്പോൾ എന്തൊക്കെ തീറ്റയാണ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു തരാം. നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്ന തീറ്റ എന്ന് വെച്ചാൽ പ്രീ സ്റ്റാർട്ടർ ആണ്. പ്രീ സ്റ്റാർട്ടർ നമ്മൾ എപ്പോഴാണ് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. നമ്മൾ പ്രീ സ്റ്റാർട്ടർ കൊടുക്കുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ജനിച്ച കുഞ്ഞിന് ഒരു അഞ്ച് ദിവസം വരെ മാക്സിമം നിങ്ങളെ കൊണ്ട് വാങ്ങിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പത്ത് ദിവസം വരെ നിങ്ങൾ പ്രീ സ്റ്റാർട്ടർ കൊടുക്കുക. നമ്മൾ പ്രീ സ്റ്റാർട്ടർ ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കുന്നത് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടറിൽ വന്നിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ നാടൻ കോഴിയാണ് വളർത്തുന്നത്. ഞങ്ങളിവിടെ നാടൻ കോഴിയാണ്. നിങ്ങൾ നാടൻ കോഴിയാണ് വളർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടർ മേടിക്കുമ്പോൾ എപ്പോഴും കിട്ടുന്നത് ബ്രോയിലർ സ്റ്റാർട്ടർ ആയിരിക്കും നമ്മൾ കടയിൽ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവുക. മിക്ക കടകളിലും അത് തന്നെയായിരിക്കും, ബ്രോയിലർ സ്റ്റാർട്ടർ തന്നെയായിരിക്കും. അപ്പം നമ്മൾ ബ്രോയിലർ സ്റ്റാർട്ടർ അല്ലാതെ ലെയർ സ്റ്റാർട്ടർ എന്ന് പറയും. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാൻ പാടില്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ലെയർ സ്റ്റാർട്ടർ ആണ് കൊടുക്കുന്നത് കേട്ടോ. ലെയർ സ്റ്റാർട്ടർ നമ്മൾ പ്രത്യേകം ചോദിച്ച് മേടിക്കണം. നമ്മളെ സ്റ്റാർട്ടറിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത് ഒരു കിലോന്. പക്ഷെ സ്റ്റാർട്ടർ ലെയർ സ്റ്റാർട്ടർ ആകുമ്പോൾ മുപ്പത് രൂപയാവും കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ മേടിക്കണം. മുട്ടക്കോഴികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ലെയർ സ്റ്റാർട്ടർ കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അല്ല സോറി, ബ്രോയിലർ സ്റ്റാർട്ടർ കൊടുത്തോളൂ. നമ്മൾ നാടൻ കോഴിയാണെന്നുണ്ടെങ്കിൽ ലെയർ സ്റ്റാർട്ടർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ലെയർ ലെയർ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. നമ്മളിവിടെ അതാണ് കൊടുത്തു വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കണത് എന്താന്ന് വെച്ചാൽ ഈ ലെയർ സ്റ്റാർട്ടർ കൊടുക്കണത് നമ്മൾ ഒരു നാൽപ്പത് ദിവസമാണ്. നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കോഴികൾക്ക് കൊടുക്കണത് ലെയർ സ്റ്റാർട്ടർ വന്നിട്ട് നാൽപ്പത് ദിവസമാണ് കൊടുക്കണത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കുന്നത് ഗ്രോവർ തീറ്റയാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രോവർ തീറ്റ വന്നിട്ട് കൊടുക്കണത് നമ്മൾ മുട്ടയിടുന്നത് വരെയാണ് കോഴിക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഗ്രോവർ തീറ്റ കൊടുക്കുമ്പോൾ മുട്ടയിടുന്നവരെ നമ്മൾ ഗ്രോവർ തീറ്റ കൊടുക്കുന്നത്. ഗ്രോവർ തീറ്റ കൊടുക്കുന്നത് നമ്മൾ തനിച്ചല്ല കേട്ടോ. നമ്മൾ നാടൻ കോഴി എന്തായാലും നാടൻ രീതിയിൽ വളർത്താനും പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ നമ്മൾ ചെലവ് കുറച്ചിട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാനെന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി. അപ്പൊ നമ്മൾ ലെയർ തീറ്റ കൊടുക്കുന്ന സോറി ഗ്രോവർ തീറ്റ കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ കൂടെ അരി, ഗോതമ്പ്, പിന്നെ ചോളം, കമ്പ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കമ്പ് തവിട് നമ്മൾ അതിൽ മിക്സ് ചെയ്യില്ല കേട്ടോ. നമ്മളത് വേറെ ആയിട്ട് കഞ്ഞിന്റെ കൂടെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ധാന്യങ്ങളുണ്ടോ നിങ്ങളുടെ വീട്ടിൽ വേണ്ടാത്ത, നല്ലത് കേട്ടോ, ചീത്തയായത് കൊടുക്കരുത്. വേണ്ടാത്ത എന്താണ് ഉള്ളത് ധാന്യങ്ങളോ സാധനങ്ങളൊക്കെ അതിന് കൊത്തിപ്പറുക്കി തിന്നാൻ പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ മിക്സ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ കുറച്ച് അമൃതാപ്പൊടി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമൃതാപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരി കഴിയാത്ത എന്തെങ്കിലും നിങ്ങൾക്ക് അധികമായിട്ട് ഇപ്പൊ പഴയത് മേടിക്കും, നമുക്ക് പുതിയത് മേടിക്കുമ്പോൾ നമ്മൾ പഴയത് മാറ്റില്ല, അപ്പൊ നമുക്ക് അതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഗ്രോവർ തീറ്റ ഉണ്ട്. അപ്പൊ നമ്മൾ നാല്പത് ദിവസം ലെയർ ലെയർ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് മുട്ടയിടുന്നത് വരെ ഗ്രോവറാണ് കൊടുക്കുന്നത്. അപ്പൊ ഗ്രോവർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അരി, ഗോതമ്പ്, പിന്നെ ചോളം, മണിച്ചോളം ഉണ്ട്, ചോളം ഉണ്ട്, രണ്ടും മിക്സ് ചെയ്യും. പിന്നെ കൊടുക്കുന്നത് കമ്പ് എന്ന് പറയും. കമ്പ് നമ്മൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റാഗി ഉണ്ടെങ്കിൽ, മുഴുവനായിട്ടുള്ള റാഗി ഉണ്ടെങ്കിൽ റാഗി മിക്സ് ചെയ്യാം. പൊടികളുണ്ടെങ്കിൽ പൊടികൾ മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ അങ്ങനെ ഇത് മേടിച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇത് മുട്ടയിടുന്നത് വരെയാണ് നമ്മൾ ഈ തീറ്റ കൊടുക്കുന്നത്. മുട്ടയിടാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന തീറ്റയാണ് ലെയർ പല്ലറ്റ് എന്ന് പറയും. ലെയർ പല്ലറ്റ് എന്ന് പറഞ്ഞ തീറ്റയാണ് നമ്മൾ മുട്ടയിടാൻ കൊടുക്കുന്നത്. മുട്ടയിടുന്ന ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊടുക്കുന്ന തീറ്റ കേട്ടോ. മറ്റേതെന്ന് പറയുമ്പോൾ ഗ്രോവർ എന്ന് പറയുന്നത് മുട്ടയിടാ ഇടുന്നത് വരെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം കൊടുക്കുന്നതാണ് നമ്മൾ ലെയർ പല്ലറ്റ് എന്ന് പറയും. ലെയർ പല്ലറ്റ് കൊടുക്കുമ്പോഴും സെയിം നമ്മൾ ഗ്രോവർ കൊടുത്തതുപോലെ തന്നെയാണ് നമ്മൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് കാശിന്റെ ബുദ്ധിമുട്ട്, കടയിൽ നിന്ന് പുറത്തുനിന്ന് തീറ്റ വാങ്ങിക്കൊടുക്കുന്ന ഇത്രയും കോഴികൾക്ക് നമ്മൾ ലെയർ ലെയർ പല്ലറ്റും ഗ്രോവറൊക്കെ തനിച്ച് കൊടുത്തത് നമുക്ക് മുതലാവില്ല. അപ്പം നമ്മൾ അതിന് ലാഭത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മട്ടരി പിന്നെ ഗോതമ്പ് വാങ്ങി കൊടുക്കുന്നു. അപ്പൊ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ലെയർ പല്ലറ്റ് നമ്മൾ അതേപോലെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ അരി, ഗോതമ്പ്, പിന്നെ ചോളം അതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് തീറ്റ തനിച്ച് കടയിൽ നിന്ന് വാങ്ങിച്ചത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുതലാവില്ല. കാരണം ഒരു കിലോന് മുപ്പത് മുപ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ എത്ര കോഴിക്കാണ് ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുക അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ റേഷൻ കടയിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഒഴിവാക്കുന്ന അരികളോ അല്ലെങ്കിൽ ഒരുപാട് അരികൾ ഉണ്ടെങ്കിൽ വില കുറവിലുണ്ടെങ്കിൽ നിങ്ങൾ അരിക്കടയിൽ നിന്നോ ഈ ധാന്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, പലചരക്ക് കടയിൽ നിന്നോ റേഷൻ കടയിൽ നിന്നോ ഒക്കെ അരിച്ച് അടിച്ച് വാരി കിട്ടുന്ന അരിനെ നമ്മൾ വൃത്തിയാക്കിയിട്ട് അതിൽ കൊണ്ടുവന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ഉദ്ദേശം നമുക്ക് എങ്ങനെയാണോ എത്രയാണോ ചെലവ് കുറയ്ക്കാൻ പറ്റുക അത്രയും ചെലവ് കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഗ്രോവറിന്റെ കൂടെ ആണെങ്കിലും സ്റ്റാർട്ടറിന്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യില്ല. പ്രീ പ്രീ സ്റ്റാർട്ടറിന്റെ കൂടെ സ്റ്റാർട്ടറിന്റെ കൂടെ നമ്മളൊന്നും മിക്സ് ചെയ്യാതെ കൊടുക്കണം. കാരണം നമ്മളത് സ്റ്റാർട്ടർ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ദിവസം, പ്രീ സ്റ്റാർട്ടർ പറയുമ്പോൾ അഞ്ച് ദിവസം, സ്റ്റാർട്ടർ പറയുമ്പോൾ ഒരു നാല്പത് ദിവസം അത്രേ കൊടുക്കുന്നുള്ളൂ. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ മുട്ടയിടുന്നത് വരെയാണ് നമ്മുടെ ഗ്രോവർ തീറ്റ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അത് മുതലാവില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിൽ മിക്സ് ചെയ്യുന്നത്. ലെയർ ലെയർ പല്ലറ്റ് ആണ്, ലെയർ പല്ലറ്റും ഉണ്ട്, പിന്നെ അതേപോലെ ലെയർ മാഷും ഉണ്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ മുട്ടക്കോഴി അല്ലാത്തതുകൊണ്ട് നമ്മൾ ലെയർ മാഷ് കൊടുത്താൽ മതി. ലെയർ പല്ലറ്റ് കൊടുക്കുന്നത് നമ്മൾ മുട്ടക്കോഴിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ലെയർ മാഷാണ് നമ്മൾ നാടൻ കോഴി വളർത്തുന്നവർ ലെയർ മാഷ് കൊടുക്കുക. അപ്പൊ നിങ്ങൾ ലെയർ മാഷ് ചോദിച്ച് വാങ്ങിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇവിടെ കൊടുക്കുന്ന തീറ്റ. പിന്നെ നമ്മൾ കഞ്ഞി വെക്കുന്നുണ്ട്. കഞ്ഞി വെക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ആ കഞ്ഞി എങ്ങനെ കൊടുക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾക്ക് ഒരു ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എന്റെ വീഡിയോസുകളൊക്കെ നിങ്ങൾ ഫുള്ളും എല്ലാം പോയി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഞാൻ അതിൽ കുറച്ച് വീഡിയോസുകൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നത്, കോഴി കുഞ്ഞിന് തീറ്റ കൊടുക്കുന്നതും കോഴിക്ക് കഞ്ഞി വെക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന തീറ്റ ഇത്രയാണ്. ഇതൊക്കെ ഇപ്പ ഇന്ന സമയങ്ങളിലാണ് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിനുള്ള റീപ്ലൈ തരുമായിരിക്കും.
പിന്നെ നമ്മളിവിടെ കോഴി സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറെ പേരൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അപ്പൊ നിങ്ങൾ ഡെലിവറി സൗകര്യം ഉള്ളവർക്ക് നമ്മളത് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് വിളിച്ചാലോ മെസ്സേജ് ചെയ്താലോ മതി, നമ്മൾ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് ഇനി ഇനി നല്ല വീഡിയോസുകൾ ഇടാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ഇനി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.